Serial താരങ്ങളായ jishin mohanും ameya nairും റിലേഷൻഷിപ്പിലാണെന്ന കഥകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നിരുന്നത്. ജിഷിനുമായി ആത്മാർത്ഥമായ അടുപ്പമുണ്ടെങ്കിലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയോ റിലേഷൻഷിപ്പിലോ ഒന്നുമല്ലെന്നാണ് ഇരുവരും ഒരുപോലെ പറഞ്ഞത്. ameya ജീവിതത്തിലേക്ക് വന്നതോടെ തൻ്റെ പല ദുശ്ശീലങ്ങളും മാറിയെന്നും സൗഹൃദം എന്നതിനപ്പുറത്തേക്ക് ആഴത്തിലൊരു ബന്ധമുണ്ടെന്നുമാണ് ജിഷിൻ പറഞ്ഞത്. മാത്രമല്ല, ഇരുവരുടെയും ആദ്യ വിവാഹ ബന്ധങ്ങളെപ്പറ്റിയും താരങ്ങൾ അഭിമുഖങ്ങളിലൂടെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ameya തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ച പുതിയൊരു ഫോട്ടോ വൈറലാവുകയാണ്. താൻ രണ്ട് മക്കളുടെ അമ്മയാണെന്നും വർഷങ്ങളോളം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നുവെന്നാണ് ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിലൂടെ നടി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നും എൻ്റേത്, എൻ്റെ ജീവിതത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രം. ജീവിതത്തിലെ മറ്റേതൊരു ഭാഗത്തേക്കാളും സിംഗിൾ മദർ എന്ന നിലയിൽ കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ വാക്കുകളേക്കാളും ഈ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണമെന്നാണ് നടി എഴുതിയിരിക്കുന്നത്. ഇതിനൊപ്പം എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ആശംസകളും നടി രേഖപ്പെടുത്തി. അമേയക്കും മക്കൾക്കും ആശംസകൾ രേഖപ്പെടുത്തി ആരാധകരും എത്തിയിരിക്കുകയാണ്. ശരിക്കും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒറ്റയ്ക്ക് കുഞ്ഞു മക്കളെ നോക്കി അവരുടെ അമ്മയായി ജീവിക്കുന്നതാണ് ഏറ്റവും അഭിമാനമായ നിമിഷം. അമേയക്ക് എല്ലാവിധ ആശംസകളുമെന്നാണ് ചിലർ പറയുന്നത്. ameya നേരത്തെ വിവാഹിതയാണെന്നറിയാമായിരുന്നെങ്കിലും രണ്ട് മക്കളുള്ള കാര്യം അറിയില്ലായിരുന്നു എന്നാണ് ഒരാളുടെ കമൻറ്റ്. jishin mohan നേരത്തെ വിവാഹം കഴിച്ചത് നടി varadaയാണ്. ഇരുവരും വർഷങ്ങളോളം ഒരുമിച്ച് ജീവിക്കുകയും ഈ ബന്ധത്തിൽ ഒരു മകന് ജന്മം കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചില പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് താരങ്ങൾ വേർപിരിയുകയായിരുന്നു.